Kozhikode Chevarambalam bypass ജംഗ്ഷനിൽ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി നിർമ്മിച്ച കുഴിയിലെ വെള്ളക്കെട്ടിൽ വീണ് ഫുഡ് ഡെലിവറി ബോയ്ക്ക് ദാരുണാന്ത്യം. Kozhikode എലത്തൂർ സ്വദേശി എം രഞ്ജിത്താണ് മരിച്ചത്. അപകടത്തിന് പിന്നാലെ ദേശീയപാത അതോറിറ്റി കരാറുകാരെത്തി കുഴിക്ക് ചുറ്റും കോൺക്രീറ്റ് ബാരിക്കേഡ് സ്ഥാപിച്ചു.
ഇന്ന് രാവിലെയാണ് ദേശീയപാത ബൈപ്പാസിനോട് ചേർന്ന് കുഴിയിലെ വെള്ളക്കെട്ടിൽ യുവാവിന്റെ മൃതദേഹം കണ്ടത്. തൊട്ടടുത്ത് തന്നെ ബൈക്കും കിടപ്പുണ്ടായിരുന്നു. രാത്രിയിലാണ് അപകടം നടന്നത്. സ്വിഗ്ഗി ജീവനക്കാരനായിരുന്നു രഞ്ജിത്ത്. രാത്രി കോട്ടൂളി ഭാഗത്ത് നിന്ന് ബൈക്കിൽ വന്ന രഞ്ജിത്ത് ദേശീയപാത ബൈപ്പാസ് മുറിച്ചു കടന്ന് ചേവരമ്പലം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. സ്ഥിരം അപകട മേഖലയായ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടതാണ്. രഞ്ജിത്തിന്റെ മരണത്തിന് പിന്നാലെ സ്ഥലത്തുണ്ടായിരുന്ന ഫൈബർ ബാരിക്കേഡുകൾ മാറ്റി കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. രഞ്ജിത്തിന്റെ പേഴ്സിൽ ഉമ്മളത്തൂർ സ്വദേശിയുടെ രേഖകൾ ഉണ്ടായിരുന്നത് സംശയങ്ങൾക്കിട നൽകി. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഉമ്മളത്തൂർ സ്വദേശിയുടെ രേഖകൾ ഇതിനു മുൻപ് കാണാതായതാണെന്ന് സ്ഥിരീകരിച്ചു. Reporter, Kozhikode.